നമുക്കറിയാം, ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് സിനദിൻ സിദാൻ. ഫ്രഞ്ച് താരമായിരുന്നു സിനദിൻ സിദാൻ. എന്നാൽ മികച്ച താരമല്ല, മികച്ച മാനേജർമാരുടെ ആ ഒരു ലിസ്റ്റ് എടുത്തു നോക്കിയാലും അതിലും നിങ്ങൾക്ക് സിനദിൻ സിദാൻ എന്ന ആ പേര് കേൾക്കാനാകും. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇനി എപ്പോഴാണ് പരിശീലകനായി തിരിച്ചെത്തുക, ആ ഒരു ചോദ്യത്തിന് സിദാൻ മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഉടനെ തന്നെ എത്തും. ആ രീതിയിലാണ് സിനദിൻ സിദാൻ മറുപടിയായി പറഞ്ഞത്. നമുക്കറിയാം, 2021-ലാണ് സിനദിൻ സിദാൻ റയൽ മാഡ്രിഡിൽ നിന്നും പടിയിറങ്ങിയത്. ഇതുവരെയും മറ്റൊരു ക്ലബ്ബോ ദേശീയ ടീമോ അയാൾ തെരഞ്ഞെടുത്തിട്ടില്ല. പല ക്ലബ്ബുകളും അദ്ദേഹത്തെ പരിശീലകനാകാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം എല്ലാ ഓഫറുകളും നിരസിക്കുകയായിരുന്നു. സിദാന്റെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് ഫ്രാൻസിന്റെ പരിശീലകനാവുക എന്നതാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പും അത് തന്നെയാണ്. ആ കാര്യത്തിലൊന്നും ഒരു ഡൗട്ടില്ല. 2022 ലോകകപ്പിന് ശേഷം നിലവിലെ ഫ്രാൻസ് പരിശീലകനായ ദിദിയർ ദെഷാംസ് ഒഴിഞ്ഞു പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം അവിടെ തന്നെ തീരുമാനിക്കുകയായിരുന്നു.